ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്കൂളിലെ കുട്ടികളെയും കൊണ്ട് ടൂറ് പോയതിന്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്.
മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോര ചേലക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേൾക്ക് മെല്ലെ, മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ. തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. വളര് വളര്.
सनम, प्यार होता है दीवाना सनम, अब ये हासे की हा जाए गम, तेरी बाहों में मर जाए गम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम, अब ये हासे की हा जाए गम, तेरी बाहों में मर जाए गम। As the most obedient dog of you. You can take my words for that. It's just not as simple as that. പരിഭവം മെല്ലെ ഓടി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണ് ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ.
2 ദിവസത്തെ ട്രിപ്പാണ്. ഫസ്റ്റ് എറണാകുളം ആണ്. എറണാകുളം ടു മൂന്നാറാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. നമ്മൾ ആദ്യമേ മറൈൻ ഡ്രൈവിലേക്കാണ് പോകുന്നത്. നമ്മൾ ഏകദേശം രാവിലെ ഒരു 3:30 4 മണി ആയപ്പോഴത്തേക്കും നിലമ്പൂരിൽ നിന്ന് പോകുന്നതാണ്. 10, 10:30 ആയപ്പോഴത്തേക്കാണ് നമ്മൾ മറൈൻ ഡ്രൈവിലെത്തിയത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നല്ല ഉന്മേഷത്തോടെയാണ് നമ്മളവിടെ എത്തിച്ചേർന്നത്. നമ്മൾ ഫസ്റ്റ് ബോട്ടിംഗ് സർവീസാണ്. എല്ലാവരും ബോട്ടിങ്ങിൽ കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിന്ന് കയറിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ മനസ്സിന് വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ് സ്കൂളിലെ ട്രിപ്പുകളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് +2 കാലയളവിലെ ട്രിപ്പുകൾ. അപ്പോൾ എല്ലാവരും കൂടി നമ്മുടെ ബോട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് അതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിലെ എല്ലാ വിവരണങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്തെ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. നമ്മുടെ ഭംഗി നിറഞ്ഞ ഓരോ പ്രദേശങ്ങളും നമ്മുടെ മനസ്സിന് നന്നായിട്ട് കുളിരണിയിക്കുന്ന ദൃശ്യങ്ങളാണ്. പല സിനിമകളും ഷൂട്ട് ചെയ്ത സ്ഥലവും കൂടിയാണിത്. ഫ്ലാറ്റുകളും മറ്റുമെല്ലാം ഇതിൽ നിന്ന് കാണാനായിട്ട് നമുക്ക് പറ്റും.
എറണാകുളം മറൈൻ ഡ്രൈവ് വാക്വേ എന്ന് പറയും. മൊത്തം 4 കിലോമീറ്റർ ആണ് മുംബൈയിലും പിന്നെ ഒന്ന് പട്നയിലും. റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്ന ഈ ഐലൻഡ്, ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രീഷ്യസ് ഐലൻഡ് എന്നറിയപ്പെടുന്ന ബോൾഗാട്ടി ഐലൻഡ് ആണിത്. ഈ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം കൂടിയാണിത്. ഷൂട്ടിംഗ് പ്ലേസ് എന്നും കൂടി പറയാം. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, KTDCയുടെ. ഇനി അങ്ങേ അപ്പുറത്ത് കാണുന്ന ഐലൻഡ്, ആ കാണുന്ന ഐലൻഡാണ് മൂന്ന് ഗോശ്രീ പാലങ്ങളുള്ളത്. ഇനി ഇത് നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിങ്ങൾക്ക് ഇത് ഇവിടെ പൈപ്പ് ലൈൻ പോയിരിക്കുന്നതാണ്. ഇത് ഇവിടുത്തെ ഓയിൽ ടാങ്കർ ബർത്താണ് കാണുന്നത്. അവിടെ വരുന്ന കപ്പലുകൾ ഓയിൽ ടാങ്കറുകളാണ്. ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്ന കപ്പലുകളാണ് അവിടെ വരുന്നത്. ഈ ക്രൂഡ് ഓയിലാണ് പിന്നെ ഇവിടെ നിന്നും നമ്മുടെ റിഫൈനറി ചെന്ന് അവിടുന്ന് പെട്രോൾ ഡീസലൊക്കെ ആക്കി മാറ്റി.
ദൂരെയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി. ഹേ ഹേ കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര.
Thank you. ഇനി ഗേൾസിന്റെ സൈഡിൽ നിന്ന് ആരാ? ഏ? ലവ. ആ, ബാക്കിലുണ്ട്. എന്താ പേര്? റബ. നബ. ഏത് പാട്ടാ പാടാൻ ഉദ്ദേശിക്കുന്നത്?
One, two, three, start.
ले रंगा है चाहे तन चाहे मन, रंग रेजा रंग मेरा मन मेरा मन। ले ले रंगा है चाहे तन चाहे मन। सवेरा मेरा तंग बरसे, कजरा तेरा ती चांदी हो, तंग रद तर बर तर।
പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ. വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ.
അവിടുന്ന് തന്നെ നമ്മൾ ഫുഡും കൂടെ കഴിച്ചു. നല്ല വറുത്ത മീൻ, സാമ്പാർ, മോരുകറി, അതുപോലെ അവിയൽ, ക്യാബേജ് തോരൻ, അച്ചാർ ഇവയുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. നമ്മൾ ബോട്ടിലൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് നമ്മൾ വെള്ളത്തിൻ്റെ മീതെ ഇങ്ങനെ പോകുമ്പം ഫുഡൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ലൊരു എന്താ പറയുക, നമ്മൾ മനസ്സിൽ എന്നും ഓർത്ത് വയ്ക്കുന്ന ഒരു നിമിഷം കൂടിയാണിത്. അതോടുകൂടി ഏകദേശം നമ്മുടെ യാത്ര മറൈൻ ഡ്രൈവിൽ ബോട്ടിലുള്ള യാത്ര നമ്മൾ അവസാനിച്ചു. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് പോകുന്നത് മെട്രോയിലേക്കാണ്. നമ്മൾ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മെട്രോയിൽ കയറുന്നവർക്ക്, ആദ്യമായിട്ട് കയറുന്നവർക്ക് ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് ലുലു മാളിലോട്ടാണ് കയറുന്നത്. നമ്മൾ കുട്ടികളെല്ലാം ഷോപ്പിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വിട്ടിട്ട് നമ്മളെല്ലാവരും കൂടി ഒരു ഗ്ലാസ് ചായയും ജ്യൂസും ഐസ്ക്രീമും ഒക്കെ കഴിച്ച് അവിടെ അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.